പൊന്നാനിയിൽ മർദ്ദനമേറ്റ യുവാവ് മരിച്ച സംഭവത്തിൽ സുഹൃത്തിനെ ponnani പോലിസ് അറസ്റ്റ് ചെയ്തു. ponnani മുക്കാടി സ്വദേശി മനാഫിനെയാണ് അറസ്റ്റ് ചെയ്തത്. ponnani മുക്കാടി കടപ്പുറത്ത് മദ്യപാനവും ലഹരി ഉപയോഗത്തെയും തുടർന്ന് സുഹൃത്തുക്കൾ തമ്മിൽ തെറിവിളിയും വെല്ലുവിളിയും ഉണ്ടായതിനെ തുടർന്നുണ്ടായ അടിപിടിയിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ponnani മുക്കാടി കടപ്പുറത്തുള്ള കളത്തിൽ പറമ്പിൽ കബീർ മരിച്ച സംഭവത്തിലാണ് സുഹൃത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ മാസം 16-ന് രാത്രി സുഹൃത്തുക്കളായ കബീറും മനാഫും പരിസരത്തുള്ളവരും കൂടി കടപ്പുറത്ത് ഇരുന്ന് മദ്യപിക്കുന്നതിനിടെയുണ്ടായ തർക്കത്തെ തുടർന്നാണ് അടിപിടിയിൽ കലാശിച്ചത്. തുടർന്ന് ശരീരത്തിന് തളർച്ച സംഭവിച്ച കബീറിനെ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന സഹോദരൻ ഗഫൂറും കൂട്ടുകാരും ചേർന്ന് ponnani താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് കബീർ മരണപ്പെട്ടത്. കബീറിന്റെ കഴുത്തിൽ ഗുരുതര പരിക്കേറ്റ ശരീരത്തിന്റെ ചലനശേഷി നഷ്ടപ്പെട്ട നിലയിലായിരുന്നു. സഹോദരൻ ഗഫൂറും മരിച്ച കബീറിന്റെ ഉറ്റ സുഹൃത്തും കേസിലെ മുഖ്യപ്രതിയുമായ മുക്കാടി ബംഗ്ലാവ് സ്വദേശി പറമ്പിൽ മനാഫിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർ അന്വേഷണം നടത്തി കൂടുതൽ പേർ കൃത്യത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി R Vishwanath, DYSP E Balakrishnan എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. ponnani പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തടത്ത്, SIമാരായ ആനന്ദ്, അനിൽ, വിനോദ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.